നമസ്കാരം. ഗഗനചാരി എന്ന ചിത്രം കണ്ടതിന് ശേഷം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തന്നെ വിളിച്ച് അഭിനന്ദനം അറിയിച്ചതായി നടനും സംസ്ഥാന ഗതാഗത മന്ത്രിയുമായ k b. ganesh kumar പറഞ്ഞു. സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടെയാണ് ഗണേഷ് കുമാർ ഇക്കാര്യം അറിയിച്ചത്. നീ പടത്തിൽ നന്നായിട്ടുണ്ട് എന്ന് ഫോൺ വിളിച്ച് സുരേഷ് ഗോപി പറഞ്ഞുവെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കി. അത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്. ഒരു പടം ചെയ്യുമ്പോൾ അതിന് അഭിനന്ദനം കിട്ടുക എന്നത് ഒരു കലാകാരൻ എന്ന നിലയിൽ വളരെ താല്പര്യമുള്ള കാര്യമാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഏറെ സന്തോഷത്തോടെയാണ് സുരേഷ് ഗോപി വിളിച്ച കാര്യം ഗണേഷ് കുമാർ അറിയിച്ചത്. ഒരു സഹപ്രവർത്തകനിൽ നിന്ന് കിട്ടുന്ന അഭിനന്ദനം ഒരു കലാകാരൻ എന്ന നിലയിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അരുൺ ചന്തു സംവിധാനം ചെയ്ത ഗഗനചാരി ജൂൺ 21-നാണ് തിയേറ്ററുകളിൽ എത്തിയത്. ഒരു ഡിസ്റ്റോപ്യൻ ഏലിയൻ ചിത്രമായ ഗഗനചാരിക്ക് തിയേറ്ററുകളിൽ നിന്ന് നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ആഗോളതലത്തിൽ വിവിധ ഫെസ്റ്റിവലുകളിൽ അംഗീകാരങ്ങൾ സ്വന്തമാക്കിയ ശേഷം കേരളത്തിൽ നടന്ന കേരള പോപ്കോണിൻ്റെ ഭാഗമായും ചിത്രം പ്രദർശിപ്പിക്കപ്പെട്ടിരുന്നു. മികച്ച ചിത്രം, മികച്ച വിഷ്വൽ എഫക്ട്സ് എന്നീ വിഭാഗങ്ങളിൽ New York Film Awards, Los Angeles Film Awards, തെക്കൻ ഇറ്റലിയിൽ വെച്ച് നടന്ന പ്രമാണ ഏഷ്യൻ ഫിലിം ഫെസ്റ്റിവൽ എന്നിവിടങ്ങളിലും അമേരിക്ക, യൂറോപ്പ്, സിംഗപ്പൂർ തുടങ്ങിയ രാജ്യങ്ങളിലെ വിവിധ ഫിലിം ഫെസ്റ്റിവലുകളിലും ഗഗനചാരി പ്രദർശിപ്പിച്ചിരുന്നു. വ്യത്യസ്തമായ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രമായതിനാൽ നവയുഗ സിനിമാ പ്രേമികളും നിരൂപകരും ആവേശത്തോടെയാണ് സിനിമയെ ഏറ്റെടുത്തത്. സായാഹ്ന വാർത്തകൾ, സാജൻ ബേക്കറി എന്നീ ചിത്രങ്ങൾക്ക് ശേഷം അരുൺ ചന്തു സംവിധാനം ചെയ്ത ഗഗനചാരി നിർമ്മിച്ചിരിക്കുന്നത് അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ അജിത് വിനായകയാണ്. ആവാസവ്യൂഹം, പുരുഷപ്രേതം തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനായ കൃഷ്ണാനന്ദാണ് ഗഗനചാരിയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ. ശിവസായിയും അരുൺ ചന്തുവും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. സംവിധായകൻ പ്രിയദർശന്റെ അസിസ്റ്റന്റായിരുന്നു ശിവസായി. gokul suresh, Aju Varghese, k b ganesh kumar, Anarkali Marakkar, John കൈപ്പള്ളിയിൽ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ എത്തുന്ന ഗഗനചാരിയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സുർജിത് എസ് പൈയാണ്. സണ്ണി 4 ഇയേഴ്സ്, ജയഗണേഷ് തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം sankar sharma സംഗീതം പകരുന്ന ചിത്രമാണ് ഗഗനചാരി. പ്രസ് മീറ്റ് തള്ളുകളിൽ പലതവണ വീണിട്ടുണ്ട്, സിനിമകൾ കണ്ട് നിരാശപ്പെടേണ്ടിയും വന്നിട്ടുണ്ട് എന്നും k b. ganesh kumar പറഞ്ഞു. കള എന്ന സിനിമയുടെ ചടുലമായ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയ സ്റ്റണ്ട് മാസ്റ്റർ ഫീനിക്സ് പ്രഭുവാണ് ആക്ഷൻ ഡയറക്ടർ. വിഷ്വൽ എഫക്ട്സിന് പ്രാധാന്യമുള്ള ഈ ചിത്രത്തിന്റെ ഗ്രാഫിക്സ് മെറാക്കി സ്റ്റുഡിയോസ് ഒരുക്കുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ സജീവ് ചന്തിരൂർ, ഗാനരചന മനു മഞ്ജിത്ത്, കോസ്റ്റ്യൂം ഡിസൈനർ ബുസി ബേബി ജോൺ, കലാസംവിധാനം M Bava, makeup Ronex Xavier, chief associate director Vishnu Aravind, associate director Akhil C Thilakan, assistant ഡയറക്ടർമാർ Ajith Sachu, Kiran Oommen, Raj, Lithin KT, Arunlal, Sujay Sudarsanan, stills Rahul Balu Varghese, Praveen Raj. Post production Night Vision Pictures, creatives Arun Chandu, mural art Athma, വിതരണം Ajith Vinayaka, release PRO Athira Diljith.